റാവുത്തർ ആരുടെ കാര്യം പറയുന്നത്? സാറേ, അയാളുടെ ഫയലൊന്നും തന്നെ കാണില്ല ഇവിടെ, ഫോട്ടോയും കാണില്ല. അന്ന് അന്ന് അയാളുടെ പിറകെ പോയവരെയും കാണില്ല. എനിക്കും കേട്ടറിവ് മാത്രമേ ഉള്ളൂ. എട്ട് വർഷം മുമ്പ് ഈ നഗരം ഭരിച്ച സാത്താന്റെ കഥ. കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുറ്റുമുള്ളവരെന്തൊക്കെയോ പറയുന്നുണ്ട്, ചിലർ തന്നെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സൂര്യക്കെല്ലാം ഒരു മൂളൽ മാത്രമായിട്ടാണ് അനുഭവപ്പെട്ടത്. താനെടുത്ത തീരുമാനം തെറ്റിപ്പോയോ എന്നുള്ള ചിന്ത അവളെ അലട്ടിക്കൊണ്ടിരുന്നു. ഒറ്റക്കായിരുന്നെങ്കിൽ സഹിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇത് തന്നെ വിശ്വസിച്ചു വന്ന സാദിക്ക്, അവർ രണ്ടുപേരെയും വിശ്വസിച്ചു വന്ന ഇരുപത് പേര്. സൂര്യ കണ്ണുകളടച്ച് ഒരു നിമിഷം പുറകോട്ട് ചിന്തിച്ചു. എന്തിനായിരുന്നു? ദുബായിലൊരു മൾട്ടിനാഷണൽ ലോജിസ്റ്റിക് കമ്പനിയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു സൂര്യ. ഒരു മാസത്തെ ശമ്പളം കൊണ്ട് തന്നെ നാട്ടിൽ കുറച്ച് സ്ഥലം വാങ്ങിച്ചിടാം. അതേ കമ്പനിയിൽ കൂടെ ജോലി ചെയ്യുന്ന സാദിക്ക് സ്വന്തം നാട്ടുകാരനായിരുന്നുകൊണ്ട് തന്നെ അവരോടൊരു പ്രത്യേക താല്പര്യം സൂര്യ കാണിച്ചിരുന്നു. തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളായിട്ട് പോലും സാദിഖിനോട് സൂര്യ ഒരിക്കൽ പോലും അങ്ങനെ പെരുമാറിയിട്ടില്ല. എല്ലാം നല്ലതുപോലെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ചിന്ത അവളുടെ മനസ്സിലലട്ടിയത്. നാട്ടിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം, ഒരു സോഫ്റ്റ്വെയർ കമ്പനി, ഒരുപാട് നാളത് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. വേറെ ആരോടും ആലോചിച്ചില്ല. സാദിഖിനോട് പറഞ്ഞു. അവനും താല്പര്യമായി. അങ്ങനെ അതുവരെയുള്ള സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ച് നാട്ടിൽ തിരുവനന്തപുരത്ത് കമ്പനി തുടങ്ങാൻ പറ്റിയൊരു സ്ഥലം അവൾ കണ്ടെത്തി. എല്ലാത്തിനും സാദിഖ് ഒപ്പമുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് ദുബായിൽ നിന്ന് രാജിവെച്ച് വന്നത്. വാങ്ങിച്ച സ്ഥലത്ത് കെട്ടിടം കെട്ടിപ്പൊക്കി. അതാത് സർക്കാർ വകുപ്പുകളുടെ ലൈസൻസ്, അനുമതി എല്ലാം അവർ വാങ്ങിച്ചു. അതിന് തന്നെ നല്ലൊരു തുക മുടക്കേണ്ടി വന്നു, ഫീസായും കൈക്കൂലിയായും. പുതിയ കമ്പനിയിൽ ജോലി ചെയ്യാനായി ഇരുപത് പേരെയും അവർ നിയോഗിച്ചു. അതിൽ കൂടുതലും മറ്റു കമ്പനികളിൽ നിന്ന് കൂടുതൽ ശമ്പളം കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നവരാണ്. കാര്യങ്ങളെല്ലാം നല്ലതുപോലെ അതിവേഗം നടന്നു. കമ്പനി ഉദ്ഘാടന തീയതി നിശ്ചയിച്ചു. എം എൽ എ ആണ് മുഖ്യാതിഥി. പക്ഷേ ഉദ്ഘാടനത്തിന്റെ തലേ ദിവസം അവൾക്കൊരു ഫോൺ കോൾ വന്നു. എല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ പോന്ന ഒരു ഫോൺ കോൾ.
ഹലോ, സൂര്യല്ലേ?
അതെ, ഇതാരാണ്?
എന്നെ അറിയാൻ വഴിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ നീ നേരത്തെ എൻ്റെ അടുത്ത് വരുമായിരുന്നു.
ഹേയ് മിസ്റ്റർ, മര്യാദക്ക് സംസാരിക്കണം. Who the hell are you?
എൻ്റെ ഓഫർ ഇതാണ്, അഞ്ച് കോടി. അത് നാളെ എൻ്റെ കൈ കിട്ടിയ നീ വിചാരിച്ച പോലെ നിനക്ക് കമ്പനി തുടങ്ങാം. ഇല്ലെങ്കിൽ ഏ പറയുന്നത് രഘുവരൻ. കൂടെയുള്ളവരോട് ചോദിച്ചാ മതി രഘുവരൻ ആരാന്ന്.
ഡോ പക്ഷേ അപ്പോഴേക്കും കോള് കട്ടായിരുന്നു. സൂര്യ ദേഷ്യത്തിൽ ഫോൺ മേശയിലേക്ക് വലിച്ചെറിഞ്ഞു. മുറിയുടെ പുറത്ത് സാദിഖും മറ്റു ഉദ്യോഗസ്ഥരുണ്ട്. നാളത്തെ പരിപാടിക്ക് വേണ്ടിയുള്ള അവസാന മിനുക്കുപണികളിലാണവർ. ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം സൂര്യ അവരെയെല്ലാം അകത്തേക്ക് വിളിച്ചു. എന്തായി കാര്യങ്ങൾ? എല്ലാം റെഡിയാണ് മാഡം, നാളെ നമ്മൾ പൊളിക്കും. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്തരുത്. എന്തോ ടെൻഷൻ ഉള്ളതുപോലെ സാദിഖ് ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല, നാളത്തെ കാര്യം ആലോചിച്ചുള്ള ടെൻഷൻ അത്രേ ഉള്ളൂ. പിന്നെ ആരോ ഒരാൾ ഫോണിൽ വിളിച്ച് ക്യാഷൊക്കെ ചോദിച്ചു, അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ. സൂര്യ തുറന്നു പറഞ്ഞു. അതിവിടെ സ്ഥിരമാണ് മാഡം, കാര്യമാക്കണ്ട, വല്ലതും കൊടുത്ത് ഒഴിവാക്കി വിട്ടാൽ മതി. പറഞ്ഞത് ആഷിക്കാണ്. വിളിച്ച ആള് പേര് വല്ലതും പറഞ്ഞോ? എന്തോ രാഘവനോ രഘുവരനോ അങ്ങനെ എന്തോ ആണ്. രഘുവരൻ എന്ന പേര് കേട്ടതും സാദിഖൊഴികെ ബാക്കി എല്ലാവരുടെയും കണ്ണു തള്ളി. അതിലെ ഭയം സൂര്യ കണ്ടു. എന്താ പ്രശ്നം? നിങ്ങൾക്കറിയുമോ അയാളെ? ആരും മിണ്ടിയില്ല. Hey, come on guys, she just ask you a question, open your mouth. Sadiq ചോദിച്ചു. മാഡം, നാളെ പ്രോഗ്രാം നടക്കില്ല. കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. വാട്ട്? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് നാളെ പ്രോഗ്രാം നടക്കില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? സൂര്യ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. മാഡം, അത് അയാള്, ആ രഘുവരൻ, അയാളൊരു ഓഫർ തന്നു കാണും അല്ലേ? സൂര്യ ഒന്ന് മൂളുക മാത്രം ചെയ്തു. ആ ഓഫർ മാഡത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നായിരിക്കും. Yes, but but how do you know all this? Ashiq തുടർന്നു. മാഡം, അതാണ് രഘുവരൻ, ഈ സിറ്റിയിലെ ഏറ്റവും വലിയ ക്രിമിനൽ, കിരീടം വെക്കാത്ത രാജാവ്. അയാൾക്ക് ഒരു സ്ഥലം നോട്ടമുണ്ടെങ്കിൽ അയാളൊരു ഓഫർ തരും, ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു ഓഫർ. അതിന് സാധിച്ചില്ലെങ്കിൽ സ്ഥലം അയാളുടേത്. എതിർത്താൽ കൊന്നുകളയും അയാള്. കൂടെ എപ്പോഴും കാണും മകൻ ആദിയും കുറെ ഗുണ്ടകളും. നമുക്കവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സൂര്യ എല്ലാം കേട്ട് കയ്യിലിരുന്ന പേന രണ്ടായി ഒടിച്ച് താഴെയിട്ടു. ഈ നാട്ടിൽ പോലീസ് നിയമമൊക്കെ ഉണ്ടല്ലോ. സാധിക്കേ, വണ്ടി എടുക്ക്, ഇപ്പൊ തന്നെ പോയി കംപ്ലൈന്റ് കൊടുക്കാം. മാഡം, പോലീസല്ല പട്ടാളം വന്നാലും രഘുവരനൊന്നും തൊടാൻ പോലും പറ്റില്ല. മാഡം വേണേ നോക്കിക്കോ, നാളെ എം എൽ എ വരില്ല, നമ്മൾ ക്ഷണിച്ച ആരും വരില്ല, വരുന്നത് അയാളായിരിക്കും, രഘുവരൻ. ആഷിക്ക് പറഞ്ഞു നിർത്തി. സൂര്യക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. സാദിഖ് അവളുടെ അടുത്തേക്ക് നീങ്ങി അവളെ ആശ്വസിപ്പിച്ചു. മറ്റുള്ളവർ നാളെ വരാമെന്ന് പറഞ്ഞിറങ്ങി. സാദിഖിനോടും പൊക്കോളാൻ അവൾ ആവശ്യപ്പെട്ടു. ആദ്യം വിസമ്മതിച്ചെങ്കിലും സൂര്യ ശാസിച്ചപ്പോൾ അവനും ഇറങ്ങി. അവൾ ഒറ്റക്ക് അവിടെ ഇരുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ കമ്പനി. ഇത്രയും നാൾ വിദേശത്ത് നിന്ന് കഷ്ടപ്പെട്ടത് ഈ ഒരു ദിവസത്തിനു വേണ്ടിയായിരുന്നു. ഇപ്പോ എല്ലാം തൻ്റെ കൈവിട്ടു പോയിരിക്കുന്നു. അയാൾ ആവശ്യപ്പെട്ട തുക തൻ്റെ കൈവശമില്ല. അവളുടെ കണ്ണു നിറഞ്ഞു തുടങ്ങി. പെട്ടെന്ന് ഫോണിൽ അവളൊരു നമ്പർ തിരഞ്ഞു. കോള് കിട്ടുന്നില്ല. വീണ്ടും ശ്രമിച്ചു. ഇത്തവണ കണക്റ്റായി.
അടുത്ത ദിവസം രാവിലെ സൂര്യയും സാദിഖും ബാക്കിയുള്ളവരുമെല്ലാം അവിടെ എത്തിച്ചേർന്നു. വന്ന ഉടനെ സൂര്യ അവളുടെ ക്യാബിനിലേക്ക് പോയി. ആരോടും അങ്ങോട്ട് വരരുതെന്ന് താക്കീത് കൊടുത്തു. തലേ ദിവസം ആഷിക്ക് പറഞ്ഞ പോലെ തന്നെ എം എൽ എ എന്നല്ല ആരും തന്നെ വന്നില്ല. സാദിഖും കൂട്ടരും സൂര്യയുടെ തീരുമാനത്തിനായി കാത്തുനിന്നു. വലിയൊരു ശബ്ദം കേട്ടാണ് അവർ തിരിഞ്ഞു നോക്കിയത്. അത് ഒരു വണ്ടിയുടെ ഹോണാണ്. ഒന്നല്ല, ആറ് കാറുകൾ. നടുക്ക് കറുപ്പ് നിറത്തിലുള്ളൊരു പഴയ ബെൻസ്. അത് അവരുടെ ഗേറ്റ് താണ്ടി കുറച്ച് മുന്നോട്ട് വന്നു നിന്നു. രഘുവരൻ, ആരോ പിന്നിൽ നിന്ന് പറഞ്ഞു. സാദിഖിനും ഇപ്പോൾ ഭയമായി തുടങ്ങി. കാറുകൾ നിർത്തി. അതിനുള്ളിൽ നിന്ന് ഇരുപത് പേര് വെളിയിലിറങ്ങി. രഘുവരന്റെ ഗുണ്ടകളും പിന്നെ അയാളുടെ മകൻ ആദിയും. ആദി ഇറങ്ങി മുന്നിൽ കിടന്ന കാറിന്റെ ബോണറ്റിലിരുന്നു. കയ്യിലൊരു വടിവാളും. കൂടെ നിന്നവരുടെ കയ്യിലും ആയുധങ്ങളുണ്ടായിരുന്നു. രഘുവരൻ കാറിലുണ്ട്, അയാൾ ഇറങ്ങില്ല, ആഷിഖ് പറഞ്ഞു. സാദിഖ് നേരെ അകത്തേക്ക് പോയി സൂര്യയുടെ കതകിൽ മുട്ടി. മാഡം പ്ലീസ്, അവര് വന്നിട്ടുണ്ട്. ഒരഞ്ചു മിനിറ്റ് എടുത്തു സൂര്യ പുറത്തേക്ക് വരാൻ. മുറിയിൽ മറ്റാരോ ഉള്ളതുപോലെ സാദിഖിന് തോന്നി. സൂര്യ സാദിഖിനെയും കൂട്ടി അവരുടെ മെയിൻ ഡോറിന് മുന്നിൽ വന്നു നിന്നു. പുറകെ ബാക്കി ഉദ്യോഗസ്ഥരും. അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയാണ് ആദിയും കൂട്ടരും നിൽക്കുന്നത്. എന്തായി? ആദി വിളിച്ചു ചോദിച്ചു. ബാക്കി എല്ലാവരും ഭയന്ന് നിന്നപ്പോഴും സൂര്യ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, ഒരു ചില്ലി കാശ് ഞാൻ തരില്ലേ, ഈ കമ്പനി എന്റെയാണ്. അവൾ രണ്ടു ചുവട് മുൻപോട്ട് വെച്ചു. ആദി പതുക്കെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് എണീറ്റ് കൂടെ നിന്ന ഒരുത്തനെ നോക്കി കൈ കാണിച്ചു. അവൻ പതുക്കെ സൂര്യയുടെ നേരെ നീങ്ങി. കയ്യിലൊരു വാളുണ്ട്. കൂടെ നിന്നവരെല്ലാം പേടിച്ച് കുറച്ച് പുറകോട്ട് മാറിയെങ്കിലും വാളും പിടിച്ച് ഗുണ്ട അവളുടെ അടുത്തേക്കെത്തി. എല്ലാവരും പേടിച്ചു നിൽക്കേ അയാളത് അവൾക്ക് നേരെ വീശി. പെട്ടെന്നാണത് സംഭവിച്ചത്. ആകാശത്ത് നിന്നൊരു മിന്നൽ ഭൂമിയിൽ പതിച്ചു. അതിന്റെ പ്രഹരണമേറ്റ് അവിടെ നിന്നൊരു വൈദ്യുതി പോസ്റ്റ് കത്തി. വാളോങ്ങിയ ഗുണ്ടയുടെ നെഞ്ചിൽ ശക്തമായൊരു കാല് വന്നു പതിച്ചു. അയാൾ കുറച്ചു ദൂരം മാറി തെറിച്ചു വീണു. സംഭവിച്ചത് മനസ്സിലാവാതെ ആദിയും കൂട്ടരും പരസ്പരം നോക്കി. സൂര്യയുടെ പിറകിൽ നിന്ന് അവളെ തോളിൽ പിടിച്ചു മാറ്റിക്കൊണ്ട് ഒരാൾ മുൻപോട്ട് വന്നു. കറുത്ത മുണ്ടും വെള്ള ഷർട്ടും അണിഞ്ഞൊരു രൂപം. പുക കൊണ്ട് മറഞ്ഞതിനാൽ മുഖം വ്യക്തമല്ല. അയാൾ പതുക്കെ സൂര്യയെ താണ്ടി മുൻപോട്ട് വന്നു. വരുന്തോറും അയാളുടെ മുഖം ആദിക്കും കൂട്ടർക്കും വ്യക്തമായി തുടങ്ങി. രോമാവൃതമായ താടിയും നല്ല ഉരുക്കും മീശയുമുള്ള ഒത്ത ഒരു മനുഷ്യൻ, ആറടി പൊക്കമുള്ളൊരുത്തൻ. പുകയുടെ കാരണം അയാളുടെ ചുണ്ടിലിരുന്ന് കത്തുന്ന സിഗാറിന്റെ ആയിരുന്നു. തിളങ്ങുന്ന കണ്ണുകൾ, കഴുത്തിൽ കഴുകന്റെ ചിത്രമുള്ളൊരു മാല. ഒരു കൈകൊണ്ട് മുണ്ട് പിന്നിൽ പിടിച്ച് സിഗാർ ഒന്നുകൂടി വലിച്ച് അയാൾ പതുക്കെ മുന്നോട്ട് നടന്നു. ആദിക്ക് ദേഷ്യം അടക്കാനായില്ല. പോയി കൊല്ലട അവനെ, ആദി അലറി. കൂട്ടത്തിലൊരുവൻ വാളെടുത്ത് മുന്നോട്ട് കുതിക്കാൻ നിന്നു. പെട്ടെന്ന് അവനെ വേറൊരുത്തൻ പുറകിലോട്ട് വലിച്ചു. എന്താടാ? പോകാൻ ഓങ്ങിയവൻ അലറി. പുറകിൽ നിന്നവൻ പതുക്കെ പറഞ്ഞു, സാത്താൻ.
ആ പേര് കേട്ടതും എല്ലാവരുടെയും കയ്യിൽ നിന്ന് ആയുധങ്ങൾ തനിയെ താഴെ വീണു. തെളിഞ്ഞ ആകാശം മഴമേഘങ്ങൾ കൊണ്ട് മൂടി. കാറ്റ് നല്ലതുപോലെ വീശി. ആദിക്കിപ്പോ ഭയം വന്നു തുടങ്ങി. ആ രൂപം, സാത്താൻ എന്ന് കൂടെയുള്ളവർ വിളിച്ച ആ രൂപം പതുക്കെ നടന്ന് തങ്ങളുടെ അരികിലേക്ക് വരികയാണ്. സാദിഖിനും കൂട്ടർക്കും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായില്ല. ആ ഇടിമിന്നൽ വന്നപ്പോ ഒന്ന് കണ്ണു ചിമ്മിയതാണ്. ആരോ അകത്തു നിന്ന് അതിവേഗം അവരെ താണ്ടി മുൻപോട്ട് പോയി. സൂര്യ മാത്രം അനങ്ങിയില്ല. അവൾ കൈകെട്ടി അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് ആകാശത്തെന്തോ ശബ്ദം കേട്ട് എല്ലാവരും മുകളിലേക്ക് നോക്കി. വളരെ ഉച്ചത്തിലുള്ള ഒരു ചിറകടി ശബ്ദമായിരുന്നു അത്. ഒരു ഭീമൻ പക്ഷി പറന്ന് കമ്പനി കെട്ടിടത്തിന്റെ മുകളിൽ വന്നിരുന്നു. അത് ചിറക് വിടർത്തി ഉച്ചത്തിൽ കരഞ്ഞു. അതെ, നോക്ക്, ഒരു പരുന്ത്. കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. പരുന്തല്ലടാ അത്, അത് അത് കഴുകനാ. മറ്റൊരുത്തൻ പേടിച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു. ഈ സമയം കൊണ്ട് ആ രൂപം നടന്ന് അവരുടെ അടുത്തെത്താറായി. ഒരു കൈകൊണ്ട് ആ കറുത്ത മുണ്ട് പുറകിൽ പിടിച്ച് മറ്റേ കൈകൊണ്ട് സിഗാർ വലിച്ച് അയാൾ അടുത്തെത്തി. ഇത്രയും സമയം ഒന്നും അറിയാതെ ബെൻസിനുള്ളിൽ ഇരിക്കുകയായിരുന്നു രഘുവരൻ. കയ്യിലൊരു പുസ്തകമുണ്ട്. കണ്ണെടുക്കാതെ അയാൾ അതിൽ തന്നെ മിഴിച്ചിരുന്നു. പക്ഷേ ആ രൂപം അടുത്തെത്തിയപ്പോ രഘുവരന്റെ ഡ്രൈവർ ആ മുഖം വ്യക്തമായി കണ്ടു. അയാൾ പതുക്കെ പറഞ്ഞു, മുതലാളി, സാത്താൻ. സ്റ്റിയറിംഗിൽ പിടിച്ചിരുന്ന അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. സാത്താൻ. ആ പേര് കേട്ടതും രഘുവരന്റെ കയ്യിലിരുന്ന പുസ്തകം താഴെ വീണു. അയാളുടെ മുഖത്ത് ഭയം വിതറി. അയാൾ അയാൾ വിയർക്കാൻ തുടങ്ങി. ആദ്യം മറ്റുള്ളവരെ നോക്കി നിൽക്കെ ആ രൂപം അവരെ കടന്ന് നടുക്ക് കിടക്കുന്ന ബെൻസിന്റെ ബാക്ക് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. തടയണമെന്ന് ആദിക്ക് മനസ്സിൽ തോന്നിയെങ്കിലും ഭയം അവനെ കീഴ്പ്പെടുത്തി. സാത്താൻ, രഘുവരൻ വിക്കി വിക്കി പറഞ്ഞു. സാത്താനൊന്ന് മൂളി. ഡ്രൈവർക്ക് നേരെ നോക്കി സാത്താൻ പുറത്തേക്കിറങ്ങാൻ ആംഗ്യം കാണിച്ചു. അയാൾ മറ്റൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് വെളിയിലിറങ്ങി. ഡ്രൈവർ ഇറങ്ങിയത് കണ്ട് ആദി ശരിക്ക് പേടിച്ചു. അവൻ കാറിലേക്ക് കയറാൻ തുടങ്ങി. അരുത് എന്ന് ഡ്രൈവർ തലകൊണ്ട് ആംഗ്യം കാണിച്ചു. കാർ ഹാൻഡിൽ പിടിച്ച ആദി പെട്ടെന്ന് തന്നെ കൈവിട്ടു. ചത്തുവെന്ന് വിചാരിച്ചോ? സാത്താൻ ചോദിച്ചു. അല്ല, ഞാൻ എനിക്ക്. രഘുവരൻ വാക്കുകൾക്കായി തിരിഞ്ഞു. ഭയം അയാളെ കീഴ്പ്പെടുത്തി. ആ, എൻ്റെ ഓഫർ ഇതാണ്. ഈ സ്ഥലവും കമ്പനിയും നിനക്ക്, പകരം പുറത്ത് നിൽക്കുന്ന നിന്റെ മകൻ എനിക്ക്. രഘുവരന്റെ കൈകൾ വിറച്ചു. ദേഹമാസകലം ഒരു വൈദ്യുതി പ്രഹരം ഏറ്റതുപോലെ. മിണ്ടാൻ വാക്കുകൾ കിട്ടാതെയായി. അല്ലെങ്കിൽ നീയോ നിന്റെ ആളുകളോ ഇനി ഒരു കാലത്തും ഈ മണ്ണിൽ കാലുകുത്താൻ പാടില്ല.
ഇത്രയും പറഞ്ഞുകൊണ്ട് സാത്താൻ വെളിയിലിറങ്ങി തിരിച്ച് കമ്പനി കെട്ടിടത്തിലേക്ക് നടന്നു. പോകുന്ന വഴി ആദിയുടെ നെഞ്ചിൽ കൈവച്ച് ചിരിച്ചു. അതേ നിൽപ്പിൽ കാറിലിരിക്കുന്ന രഘുവരനെയും നോക്കി സാത്താൻ മുൻപോട്ട് നടന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, രഘുവരനും സംഘവും ആ നിമിഷം തന്നെ അവിടം വിട്ടിറങ്ങി. അയാൾ അപ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആദ്യ ആദ്യമായിട്ടാണ് അച്ഛനെ ഇങ്ങനെ കാണുന്നത്. തൻ്റെ അച്ഛനായിരുന്നു ഈ നഗരത്തിന്റെ രാജാവെന്നാണ് അവൻ ധരിച്ചിരുന്നത്. എന്നാൽ ആ രാജാവ് പോലും ഭയക്കുന്ന ഒരാളുണ്ടെന്ന സത്യം അവനെ അസ്വസ്ഥനാക്കി. ഇതേ സമയം സൂര്യയുടെ കമ്പനിക്ക് മുകളിലെ ആകാശം തെളിഞ്ഞു. ആ കഴുകൻ എങ്ങോട്ടോ പറന്നുപോയി. എല്ലാം കലങ്ങിത്തെളിഞ്ഞ സന്തോഷത്തിൽ അവൾ ക്യാബിനിലിരുന്നു. കൂടെ സാത്താനും സാദിക്കും മറ്റുള്ളവരും അവരുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. ക്യാബിനിലേക്ക് വരരുതെന്ന് സൂര്യ അവർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവർക്കാർക്കും മനസ്സിലായില്ല. എന്നാലും അവർ ഇരുപത് പേര്, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, സൂര്യ പറഞ്ഞു. ഇരുപതല്ല, ആയിരം വന്നാലും ആരും തന്നെ അടുക്കില്ല. പുതിയൊരു സിഗാറെടുത്ത് കത്തിച്ചുകൊണ്ട് സാത്താൻ പറഞ്ഞു. കാരണം ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ വന്നവരുടെ കണ്ണിലെ ഭയം കണ്ടാൽ അറിയാം നിങ്ങൾ ആരായിരുന്നെന്ന്. സാത്താനൊന്ന് ചിരിച്ചു. Any time. അതും പറഞ്ഞ് അവൻ ഇറങ്ങി. അതിനുശേഷം രഘുവരന്റെ വീട്ടിൽ ആദ്യ ദേഷ്യത്തിൽ സാധനങ്ങൾ വലിച്ചെറിയാണ്. നാണമില്ല അച്ഛന്. നമ്മൾ ഇത്രയും പേരുണ്ടായിട്ടും ഒരുത്തൻ അച്ഛൻ്റെ കാറി കയറി അച്ഛനെ ഭീഷണിപ്പെടുത്തി പോയിരിക്കുന്നു. ഇനി ആരെങ്കിലും നമ്മളെ മതിക്കുവോ? രഘുവരൻ മിണ്ടിയില്ല. ആദ്യ വീണ്ടും അലറി. എനിക്കറിയണം ആരവൻ? സാത്താൻ. രഘുവരൻ അലറി. ആ വീട് മുഴുവൻ നിശ്ചലമായി. ഡാ, വാളെടുത്തവൻ വാളാലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പണിക്കിറങ്ങിയത്. പക്ഷെ അവൻ അവൻ്റെ കയ്യിലകപ്പെട്ട മരണമല്ല ഏറ്റവും വലിയ ശിക്ഷ. നീയൊക്കെ ഈ ഫീൽഡിൽ വരുന്നതിന് മുമ്പ് ഞാനും എന്നെ പോലുള്ളവരും ഭയന്ന് ജീവിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അധികം നാളായിട്ടില്ല, എൻ്റെ പുന്നാരവൻ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ സമയത്ത്. ഒറ്റ ശ്വാസത്തിൽ രഘുവരൻ പറഞ്ഞു തീർത്തു. ഇനി കുറച്ച് നാളത്തേക്ക് ആരും ഒരു തരത്തിലുള്ള ഏർപ്പാടിനും പോരുത്, സൂക്ഷിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് രഘുവരൻ തൻ്റെ മുറിയിലേക്ക് പോയി. എന്നാൽ ആദിക്ക് ദേഷ്യം അടങ്ങിയിരുന്നില്ല. അടുത്ത ദിവസം കമ്മീഷണർ ഓഫീസിൽ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് തലവൻ എബ്രഹാം ഡേവിസ് തന്റെ സഹപ്രവർത്തകരോട് ഒരു പ്രധാനപ്പെട്ട വിവരം പറയുകയുണ്ടായി. ഈ സിറ്റിയിലെ ക്രൈം സിൻഡിക്കേറ്റ് നശിപ്പിക്കാനാണ് ഈ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുള്ളത്. രഘുവരനായിരുന്നു നമ്മുടെ മെയിൻ ടാർഗറ്റ്. ബട്ട് ഇന്നലെ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് രഘുവരൻ ആരുടെയും മുന്നിൽ തോറ്റിരിക്കുന്നു.
അയാളൊരു ഓഫറിൽ നിന്ന് പിന്മാറി. നമുക്കറിയാവുന്ന രഘുവരൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഭയക്കുന്ന ആരോ അയാളേക്കാൾ ശക്തനായ ആരോ വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. നിങ്ങൾക്കാർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യ്. ആരും അനങ്ങിയില്ല. ഏറ്റവും പുറകിലിരുന്ന എസ് ഐ റാവുത്തർ കൈപൊക്കി. റിട്ടയർ ആവാൻ മാസങ്ങൾ മാത്രമേ അയാൾക്കുള്ളൂ. യെസ് മിസ്റ്റർ റാവുത്തർ, പറയൂ. സാറേ, ഈ രഘുവരൻ അത്ര വലിയ ആളൊന്നുമല്ല. സാർ ഈ പറഞ്ഞ ക്രൈം സിൻഡിക്കേറ്റ് തലപ്പത്തേക്ക് അയാൾ വന്നിട്ട് അധികം നാളുമായിട്ടില്ല. അയാൾക്ക് മുമ്പ് ഒരുത്തനുണ്ടായിരുന്നു. രഘുവരൻ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് അവനെ മാത്രമായിരിക്കും. റാവുത്തർ ആരുടെ കാര്യം പറയുന്നത്? എബ്രഹാം ചോദിച്ചു. അയാളുടെ ഫയലൊന്നും തന്നെ കാണില്ല ഇവിടെ, ഫോട്ടോയും കാണില്ല. അന്ന് അന്ന് അയാളുടെ പിറകെ പോയവരെയും കാണില്ല. എനിക്കും കേട്ടറിവ് മാത്രമേ ഉള്ളൂ. എട്ട് വർഷം മുമ്പ് ഈ നഗരം ഭരിച്ച സാത്താന്റെ കഥ. സാത്താനോ? എബ്രഹാം ചോദ്യരൂപത്തിൽ നിന്നു. അതെ സാർ, സാത്താൻ. പേര് മാത്രമല്ല, ശരിക്കും ചെകുത്താൻ. അയാൾ മനുഷ്യനാണോ എന്ന് വരെ സംശയമുണ്ട്. അന്ന് ആ സാത്താന്റെ പുറകെ പോയ ഒറ്റ ഓഫീസറും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എല്ലാം അസ്വാഭാവിക മരണങ്ങൾ. ഒരാൾ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു, മറ്റൊരാളെ പാമ്പ് കടിച്ചു, ഒരാളെ ഏതോ വന്യമൃഗം ആക്രമിച്ചു കൊന്നു. അവസാനം വന്ന ഓഫീസർ എങ്ങനെ മരിച്ചുവെന്ന് ആർക്കും അറിയില്ല. ശവം കിട്ടിയത് കരമനയാറിന്റെ തീരത്ത് നിന്നാണ്. എല്ലാ മരണങ്ങൾക്കും രണ്ട് കാര്യങ്ങൾ മാത്രമാണ് കോമൺ ആയി ഉണ്ടായിരുന്നത്. ഒന്ന്, മരിച്ചവരെല്ലാം സാത്താന്റെ പുറകെ പോയവരാണ്. രണ്ട്, കണ്ടുകിട്ടിയ ഒരു ബോഡിയിലും കണ്ണുകളില്ലായിരുന്നു. ഏതോ ജീവി അല്ലെങ്കിൽ പക്ഷി കൊത്തിയെടുത്തതുപോലെ. സാത്താനെ പറ്റി എനിക്കറിയാവുന്നതെല്ലാം ഞാൻ സാറിന് പറഞ്ഞുതരാം. പക്ഷേ ഇവിടെയല്ല, ഒറ്റയ്ക്ക്. മറ്റെല്ലാവരെയും പറഞ്ഞയച്ച ശേഷം എബ്രഹാം റാവുത്തറിന്റെ വാക്കുകൾക്കായി കാതോർത്തു. റാവുത്തർ, നിങ്ങൾ എന്നേക്കാൾ ഒരുപാട് സീനിയറാണ്, ഈ നാട്ടുകാരനാണ്. ഈ കേസിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാമായിരിക്കും. റാവുത്തർ ചിരിച്ചു. സാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കും കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ ഞാൻ സാറിനോട് പറയാം. സാത്താൻ്റെ പുറകെ പോയ നാലു പേരും എനിക്ക് വളരെ അടുത്തറിയാവുന്നവരാണ്. നല്ല മിടുക്കരായ നാല് ഉദ്യോഗസ്ഥർ, ചെറുപ്പക്കാർ. അതുകൊണ്ട് തന്നെയാണ് അവർ സാത്താൻ്റെ കേസെടുത്തത്. എബ്രഹാമിന് ആകാംക്ഷ കൂടി. പിന്നീട് എന്തുണ്ടായി? എന്തുണ്ടാവാനാണ് സാർ, ആ നാലു പേരും ഇല്ലാതെയായി. അവരുടെ കുടുംബങ്ങൾ അനാഥമായി. റാവുത്തർ കണ്ണു തുടച്ചു. സാത്താൻ? എബ്രഹാം ചോദിച്ചു. റാവുത്തർ കണ്ണു തുടച്ചുകൊണ്ട് തുടർന്നു. സാത്താനെ പറ്റി സാറിന് എന്താണ് അറിയേണ്ടത്? എല്ലാം എല്ലാം അറിയണം. അവൻ ആരാണ്?
എവിടെ നിന്ന് വന്നു? അവൻ്റെ യഥാർത്ഥ പേരെന്താണ്? എങ്ങനെയാണ് അവൻ ഈ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ തലപ്പത്തെത്തിയത്? റാവുത്തർ പൊട്ടിച്ചിരിച്ചു. ഇതൊന്നും എനിക്കറിയില്ല സാർ. ഇതൊക്കെ എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാനും എന്നേ. റാവുത്തർ മുകളിലേക്ക് വിരൽ ചൂണ്ടി. പിന്നെ എന്താണ് അറിയാവുന്നത് പറയൂ, എബ്രഹാം ചോദിച്ചു. റാവുത്തർ തുടർന്നു. കേട്ടറിവ് മാത്രമാണ് സാർ ഞാൻ പറയുന്നത്. ഇതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. മറ്റു ഗുണ്ടാ നേതാക്കളെപ്പോലെ അല്ല അവൻ. നേതാവാകാൻ അവന് അനുയായികളോ പരിവാരങ്ങളോ ഇല്ലായിരുന്നു. ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണ് സാത്താൻ ഈ നാട് ഭരിച്ചത്. സാത്താൻ അറിയാതെ ഈ നാട്ടിൽ ഒന്നും നടക്കില്ലായിരുന്നു. എതിർക്കാൻ പോയിട്ട് മുന്നിൽ നിൽക്കാൻ പോലും മറ്റുള്ളവർക്ക് പേടിയായിരുന്നു. അവരുടെയൊക്കെ മനസ്സിൽ ആഴത്തിൽ ഭയം നിറക്കാൻ അവന് സാധിച്ചു. ഒരാൾ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഇത്രയും പേരോട് അടിച്ചു നിൽക്കുന്നത്, ഒരു നഗരം ഭരിക്കുന്നത്? This is ridiculous. Abraham മേശയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. റാവുത്തർ ചെറുതായൊന്ന് ചിരിച്ചു. എതിർത്തവരുണ്ടായിരുന്നു സർ, പക്ഷേ അവരാരും തന്നെ ജീവിച്ചിരിപ്പില്ല. പലയിടത്തും കേസുകൾ ഗുണ്ടകളുടെ പകപോക്കലെന്ന പേരിൽ പോലീസ് എഴുതിത്തള്ളി. വളരെ മൃഗീയമായാണ് ഇവരെല്ലാം കൊല്ലപ്പെട്ടത്. മിക്കതും കണ്ണുകളില്ലാതെ, ശരീര അവയവങ്ങൾ പലയിടത്തു നിന്നായി. എബ്രഹാം ഡേവിഡ് പെട്ടെന്നൊന്ന് വിറച്ചു. ഇത് കണ്ട റാവുത്തർ ചോദിച്ചു, ഭയം അല്ലേ സാർ? ഈ ഭയം തന്നെയായിരുന്നു സാത്താന്റെ ആയുധം. എബ്രഹാം മുഖം തുടച്ചിട്ട് തുടരൂ എന്ന് റാവുത്തറിനോട് ആംഗ്യം കാണിച്ചു. സർ, ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കും. നെഞ്ചിന്റെ മുകൾ ഭാഗം വരെ നീളുന്ന താടി, അതും നല്ല കട്ടിയുള്ളത്, കട്ടി മീശ, മുടി എപ്പോഴും കണ്ണുകളുടെ മുകളിൽ പാറിക്കിടക്കും. അവൻ്റെ വേഷം പലപ്പോഴും പലതാണ്. പക്ഷേ ഏതു വേഷമായാലും കഴുത്തിൽ കഴുകൻ്റെ ലോക്കറ്റുള്ളൊരു മാല കാണും. ചുണ്ടിലെപ്പോഴും എരിയുന്നൊരു സിഗാറ്. ഇതാണ് കണ്ടു എന്നവകാശപ്പെടുന്നവർ പറഞ്ഞ ലക്ഷണങ്ങൾ. എബ്രഹാം ആ രൂപം ഒന്ന് സ്കെച്ച് ചെയ്യാൻ ശ്രമിച്ചു. റാവുത്തർ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ ഒരു ഇമേജ് ഇവിടെയുള്ള സകല ഗ്യാങ്ങിനും പരിചിതമായി. സാത്താനാണ് വന്നിരിക്കുന്നതെന്ന് അറിയിക്കാൻ വേറെ ഒന്നും വേണ്ട. പിന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട് സാത്താൻ വരുന്ന സ്ഥലത്ത് ഒരു കഴുകനെ കാണാറുണ്ടെന്ന്. അതിലെത്രത്തോളം സത്യമുണ്ടെന്നും എനിക്കറിയില്ല. വരച്ചുകൊണ്ടിരുന്ന എബ്രഹാം തലയുയർത്തി നോക്കി. സർ, പക്ഷേ ഇന്നലത്തെ സംഭവം അത് സത്യമാണോ എന്നെനിക്ക് സംശയമുണ്ട്. എന്തുപറ്റി റാവുത്തർ? എബ്രഹാം ചോദിച്ചു. കാരണം ഞാൻ ഈ പറഞ്ഞ സാത്താൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ ഒരുറപ്പുമില്ല. എബ്രഹാമിന് ആകാംക്ഷ അടക്കാനായില്ല. ജീവിച്ചിരിപ്പില്ലെന്നോ? Why do you say that? സാത്താന്റെ പുറകെ പോയി മരിച്ചവരുടെ കാര്യം മാത്രമല്ലേ സാറിനോട് ഞാൻ പറഞ്ഞുള്ളൂ. അതിൽ മരിക്കാത്ത ഒരാളുണ്ട്, ഒരു ഗുജറാത്തി I P എസുകാരൻ, എട്ട് വർഷം മുമ്പത്തെ കമ്മീഷണർ. ഒരിക്കൽ സാത്താനുണ്ടെന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പഴയ ഗോഡൗൺ അയാൾ റെയ്ഡ് ചെയ്തു. അവിടെ ഒരു സംഘർഷം നടന്നു. പോലീസുകാരും ഗുണ്ടകളും ഒരുപാട് പേര് മരിച്ചു വീണു. ആ മരിച്ചവരുടെ കൂട്ടത്തിൽ
സാത്താനും ഉണ്ടെന്നാണെന്ന് പറഞ്ഞിരുന്നത്. റാവുത്തർ അത് വിശ്വസിക്കുന്നുണ്ടോ? സംഭവം നടന്ന ശേഷം സാത്താനെ പറ്റി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഈ നഗരം രഘുവരനെ പോലെ മറ്റു പലരുടെയും കൈകളിലായി. അവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. ആ I P എസുകാരൻ സ്ഥലം മാറ്റം വാങ്ങി ഗുജറാത്തിൽ പോയി.
എബ്രഹാമിന് തെല്ലൊരു ആശ്വാസം തോന്നി.
അപ്പോ ഇന്നലെ വന്നത് സാത്താനല്ലെന്നാണോ റാവുത്തർ പറയുന്നത്? അങ്ങനെ ആവാനാണ് സാർ തരം. ഒന്നാമത് സാത്താനെ ശരിക്കാരും കണ്ടിട്ടില്ല. അപ്പോ ഇന്നലെ വന്നത് അവൻ്റെ രൂപാകൃതിയിലുള്ള ഒരാളായിക്കൂടെ? രണ്ടാമത്, യഥാർത്ഥ സാത്താനാണ് ഇന്നലെ വന്നതെങ്കിൽ അവൻ്റെ മുഖം അവിടെയുള്ളവർ കണ്ടു കാണും. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ എപ്പോഴേ അവൻ കൊന്നു തള്ളിയേനെ.
നമുക്കത് ഉറപ്പിക്കണം റാവുത്തർ.
അതിനൊരു വഴിയേ ഉള്ളൂ സാർ. രഘുവരനെ കാണുക. അയാൾക്കേ നടന്നത് വിവരിക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ എന്ന അർത്ഥത്തിൽ എബ്രഹാം തല ചലിച്ചു.